ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉള്ള ഉത്തരമാണ്. നിങ്ങൾ എന്ത് കാര്യമാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്, അത് ദൈവം എന്ത് ഉത്തരവാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് കണക്റ്റ് ആകും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് എനിക്ക് തരാൻ പറ്റും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് കണക്റ്റ് ആകുന്ന കാര്യം മാത്രം എടുക്കുക. കാരണം ഇത് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഉള്ള സാഹചര്യമായിരിക്കണം എന്നില്ല. അതുകൊണ്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ എന്താണ് ദൈവത്തോട് പ്രാർത്ഥിച്ചത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്, അതിനെന്തുത്തരമാണ് ദൈവത്തിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഇപ്പം തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു സൺ കാർഡാണ് വന്നിട്ടുള്ളത്. Four of Pentacles, moon കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ സണ്ണും മൂണും വന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യം ബാലൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും സണ്ണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, ഏറ്റവും സന്തോഷിച്ചിരുന്ന എന്തോ ഒരു കാര്യമാണ് ഇപ്പോഴും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു കാര്യം. അത് മൂണെന്ന് പറയുമ്പം അത് നിങ്ങളുടെ കൂടെ ഇപ്പം ഇല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമായിരിക്കാം. നമുക്കത് എന്താണെന്ന് ക്ലാരിറ്റി എടുക്കാം. Hanged Man, Knight of Swords, Nine of Cups, Three of Swords. Bottom വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അതിനൊരു മൂവ്മെൻ്റ് ഇല്ല എന്നാണ് കാണുന്നത്.
എൻ്റെ ക്ലാരിറ്റി എടുത്ത് നോക്കാം. സൺ കാർഡ്. അപ്പോൾ നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിച്ചിരുന്നൊരു കാര്യമാണ് അത്. വീണ്ടും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. നോക്കാം എന്താണ്. ഡോട്ടർ ഓഫ് സോൾട്സ് ആണ്. അപ്പോൾ കുറച്ച് ലേസി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ആണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും ആക്ഷൻ എടുക്കാൻ പറ്റാതെ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിരിക്കുന്നൊരവസ്ഥയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന്, പക്ഷെ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ ശരിക്കും പ്രതീക്ഷകൾ ഒരുപാടുണ്ട്, പക്ഷെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഒരു പൊസിഷനിലേക്ക് എത്തണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കത് എന്താണെന്ന് നോക്കാം. ടെൻ ഓഫ് സോഡ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേയധികം കാർമിക് ആയിട്ടുള്ള ഒരു ടൈസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. കുറേ കുരുക്കുകളുണ്ട് നിങ്ങളിലേക്ക് എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മങ്ങളിലോ ഉള്ള കുറച്ചധികം കെട്ടുപാടുകളുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ആ ഒരു കാര്യമാണ് ഇപ്പം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പഴയ ആ ഒരു സ്റ്റേറ്റിലേക്ക് പോകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. തുടർച്ചയായിട്ട് നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, സൺ കാർഡ് വേണം, സണ്ണാകണം, മറ്റുള്ളവർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, പ്രതീക്ഷയുണ്ട്. പക്ഷേ നിങ്ങൾ ഈ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും കുറേ നെഗറ്റീവിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും വീണ്ടും ഹീൽ ചെയ്യാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് അത് വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പായിട്ടായിരിക്കാം. നമുക്ക് നോക്കാം അതെന്താണെന്ന്. ഒരു സെവൻ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. ഇതൊരു ചീറ്റിങ്ങിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ള ആരോ, കഴിഞ്ഞ ജന്മങ്ങളിലും ഉള്ള ആരോ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ഈ ജന്മത്തിലും അവർ നിങ്ങളെ പിന്തുടർന്നു എന്നാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളത് ഹീൽ ചെയ്യാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾ ഈ ജന്മത്തിലും ആ വ്യക്തികൾ നിങ്ങളെ പിന്തുടർന്നിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തികൾ ചില സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളൊരു ചീറ്റിങ്ങിൽ അകപ്പെട്ടു എന്നാണ് കാണുന്നത്. ഇതിലൊരു ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പം നിങ്ങളത് ഹീൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളിപ്പോഴും ഹോൾഡ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ചിലർക്കിതൊരു ഒരു പൈസ നഷ്ടം ഉണ്ടായതായിരിക്കാം, ബിസിനസ്സിൽ ചിലപ്പോൾ പാർട്ട്ണർഷിപ്പ് ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളൊരു ബിസിനസ് ചെയ്തത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇത് ഇപ്പം നിങ്ങളുടെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് ഒരുപാട് ആഗ്രഹമുണ്ട്, നല്ലതാകണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കണം, അബണ്ടൻസ് വേണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ നെഗറ്റീവാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് ആണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആ നെഗറ്റീവിനെ റിമൂവ് ചെയ്യാൻ നോക്കണം. ഈ സാഹചര്യത്തെയോ ഈ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ വ്യക്തികളെയോ നിങ്ങൾ പൂർണ്ണമായും ഫോർഗീവ് ചെയ്ത് അവരെ ഹീൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ, ഇനി വരുന്ന നിങ്ങളുടെ ഈ ലൈഫ് ടൈമിലും തുടർന്ന് വരുന്ന ജന്മങ്ങളിലും ഈ വ്യക്തികൾ നിങ്ങൾക്കൊരു ബാധ്യത ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണം. അത് നിങ്ങൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ ആലോചിക്കുക. ചിലപ്പോൾ ഒരുപാട് ദ്രോഹിച്ച ആൾക്കാരായിരിക്കാം, നിങ്ങളോട് ഒരുപാട് ചതി ചെയ്ത ആൾക്കാരായിരിക്കാം. നിങ്ങൾ ആലോചിക്കുമ്പോൾ പോലും നിങ്ങൾക്കത് ഇല്ല, ഒരിക്കലും എനിക്കത് ചെയ്യാൻ പറ്റൂല എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ. കാരണം ഇതിൽ അടുത്ത് വന്നിട്ടത് മൂൺ കാർഡാണ്. അപ്പോൾ മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയതായിരിക്കാം. നിങ്ങൾക്ക് ഡിപ്രഷനിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരിക്കാം നിങ്ങൾ പലരും. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ആ ഓർമ്മകൾ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ചതി വീണ്ടും നിങ്ങളുടെ വരും നാളുകളിലും അതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തികളല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാരായിട്ട് വന്ന് നിങ്ങളെ പറ്റിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു കാര്യം നിങ്ങൾ പൂർണ്ണമായും ഹീൽ ചെയ്യണം എന്നാണ് കാണുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊന്ന് മോചനമുള്ളൂ. കാരണം ഹാങ്ഡ് മാനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ സിറ്റുവേഷനിൽ സ്റ്റക്കാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് നോക്കട്ടെ, ഇത് ഒരു ജോലിയുടെ കാര്യമാണ് എന്നാണ് കാണുന്നത്. ഡെത്താണ്. ഇത് പറഞ്ഞല്ലോ, ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നുമുള്ള കുറച്ച് ആൾക്കാരാണ്. പാസ്റ്റിൽ നിന്നും അല്ലെങ്കിൽ ഈ ജന്മത്തിൽ കുറച്ച് മുന്നേ നിങ്ങളെ പരിചയപ്പെട്ട കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നഷ്ടപ്പെടുത്തി. അത് കഴിഞ്ഞ ജന്മങ്ങളിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഇത് ഡെത്താണ്. ഡെത്ത് പറയുമ്പോൾ അറിയാലോ, ഡെത്ത് ആൻഡ് റീബർത്താണ്, പാസ്റ്റ് ലൈഫിലും ഉള്ളതാണ്. മൂൺ കാർഡും അതാണ് പറയുന്നത്, നമ്മുടെ സോളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നു ഇപ്പോഴും. അപ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയത് ശരിക്കും ആ ഒരു ഓർമ്മകളിലാണ് നിങ്ങൾ സ്റ്റക്കായിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മൂവ്മെൻ്റ് ഇല്ല എന്നാണ് കാണുന്നത്. കാരണം ഈ ഫോർ ഓഫ് സോഴ്സും അതാണ് പറയുന്നത്. ഫോർ ഓഫ് സോഴ്സ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഫോർ ഓഫ് സോഴ്സ് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആഗ്രഹമുണ്ട് പുറത്തേക്ക് ഇറങ്ങണമെന്ന്, പക്ഷെ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്.
അപ്പം നമുക്ക് ഇതിൻ്റെ ക്ലാരിറ്റി എടുത്ത് നോക്കാം. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ അതിന് ഇലകൾ വരികയും പൂക്കുകയും തളിർക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതിനുള്ളൊരു അവസരം ഇപ്പോൾ ഉണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളതിന് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് ദൈവമായിട്ട് കുറേയധികം അവസരങ്ങളും തരുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കെട്ടുപാടുകളിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു അവസരം നിങ്ങളെ തേടിയെത്തുള്ളൂ എന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്, വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴും ഈ ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ എനർജിയിലാണുള്ളത്. ഇത് ഡാട്ടർ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് ഇത് പൈസയുമായി ബന്ധപ്പെട്ട ഒരു വളരെ വലിയൊരു നഷ്ടം സംഭവിച്ചതിൻ്റെ ഒരു ആഘാതത്തിലാണ്. കാരണം അവരിപ്പോഴും ആ ഒരു ഷാഡോയിലാണ്. പക്ഷേ ഇനിയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാശ് തിരിച്ച് ഉറപ്പായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അത് തിരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു തരും. അത് ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഷാഡോയിലാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോയത് പോകട്ടെ, അങ്ങനെ ചിന്തിക്കുക. പക്ഷേ നിങ്ങൾ ഹീല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ശരിക്കും ഒരു കത്തി എരിയുന്നൊരവസ്ഥയാണ്. ഇത് ജഡ്ജ്മെൻ്റ് ആണ് വരുന്നത്. അപ്പം നിങ്ങൾ എത്രമാത്രം പെയിൻ അനുഭവിച്ചോ ആ പെയിനൊക്കെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഇരുട്ടിൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുകളിലേക്ക് പറക്കാനും പറ്റും, അതിലൊന്നും ഒരു സംശയവും വേണ്ട. അപ്പോൾ ദൈവം അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇരുളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കാനാണ് പറയുന്നത്. ഇതിൻ്റെ എന്തൊക്കെ റീസൺസ് ആണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഉള്ളത് സൺ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു ആക്ഷൻ എടുക്കുക. നിങ്ങൾ ഇപ്പോൾ ഉള്ള ഒരു നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന് വ്യക്തമായി വിലയിരുത്തുക. അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കണമെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ കുറേയധികം കെട്ടുപാടുകളുണ്ട് എന്നാണ് കാണുന്നത്. ഇതിന്ന് പെട്ടെന്ന് പുറത്ത് കടക്കാൻ പറ്റൂല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഇതിലൊരു ടെൻ ഓഫ് വാൻഡ്സും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ആണ് ഇതിലും ഈ വീൽ കണ്ടില്ലേ, മുഴുവൻ ഇങ്ങനെ കാർമികമായിട്ടുള്ള കുറേ കുരുക്കുകൾ നിങ്ങളായിട്ടുണ്ടാക്കി വെച്ചതും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് ചില സ്ട്രഗിൾസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മഫലം കിട്ടിയതുമായിരിക്കാം, അങ്ങനെയുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ വീലിൻ്റെ മുകളിലാണുള്ളത്. ഇപ്പം ഈ വീലിൻ്റെ അകത്തല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിലും ഓരോ മൂൺ കാർഡും സൺ കാർഡും ഉണ്ട്. നമ്മളുടെ ഈ റീഡിങ്ങിൽ അല്ലാതെ തന്നെ മൂൺ കാർഡും സൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ബാലൻസാണ്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ചോദ്യം അതിനുള്ള ഉത്തരവും നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് വിചാരിച്ചാൽ, നിങ്ങളൊന്ന് ആക്ഷൻ എടുത്താൽ നടക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഒരു കാലചക്രം നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും കാണുന്നില്ല എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെന്റാക്കിൾസ് ആണ്. നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ ആലോചിച്ച് നിങ്ങൾ ചില കാര്യങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇതൊരു ശരിക്കും ഒരു കാർമികമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാ റിലേഷൻഷിപ്പും കാർമികമായിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കും. കാർമിക് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നതാണ്. ചിലപ്പോൾ നമ്മൾ കുറേ ജന്മങ്ങളിൽ വേദനിപ്പിച്ച റിലേഷൻഷിപ്പായിരിക്കും. ഈ ജന്മത്തിൽ നിങ്ങൾക്കത് ഹീൽ ചെയ്യാൻ പറ്റിയാൽ അടുത്ത ജന്മങ്ങളിൽ ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും സംഭവിക്കില്ല. അപ്പം അത് മനസ്സിലാക്കുക. നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിട്ടുപോകാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രണയമോ സ്നേഹമോ അവരോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഹീൽ ചെയ്താൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരികെ വരും. അപ്പോൾ ശരിക്കും റിലേഷൻഷിപ്പിലാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഫാദർ ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ ഇതിൽ എല്ലാ ഉത്തരവാദിത്വങ്ങളും നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളതാണ്. അപ്പം ഇത് മറ്റാരും തന്നെ നിങ്ങൾക്ക് സഹായിക്കാനില്ലായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പ്രഷൻസ് ഒന്നും പുറത്ത് കാണിക്കാൻ പറ്റാത്ത ആൾക്കാരുമായിരിക്കാം. നിങ്ങളുടെ ഉള്ളിലൊരു കടലുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. മറ്റുള്ളവർക്ക് ആശ്രയമാകാൻ പറ്റുന്നൊരു വ്യക്തിത്വമാണ് നിങ്ങളെന്ന് സ്വയം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് ഹീൽ ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും. നിങ്ങൾ ആ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹീൽ ചെയ്യാൻ പറ്റും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എന്നാണ് കാണുന്നത്.
മദർ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ ഇതിൽ സ്ട്രെങ്ത് വരുന്നിട്ടുണ്ട് ഇതിലും. അപ്പോൾ ഇതിൽ ഇപ്പം റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, നിങ്ങളെ വിട്ടിട്ട് പോയ ആൾ നിങ്ങളിലേക്ക് വരണം എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കണ്ടല്ലോ ഒരു റോസുമായിട്ട് വരുന്നുണ്ട്. വളരെ സ്ട്രെങ്തോടെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ഒരു സണ്ണുണ്ട്. അപ്പം വളരെ ദൈവാനുഗ്രഹത്തോടു കൂടി തിരിച്ചു വരും. നിങ്ങളും ആ വ്യക്തിയും പഠിക്കേണ്ട കുറച്ച് ലെസൺസ് ഉണ്ട്. അത് പഠിച്ചു കഴിയുമ്പോൾ തിരിച്ചു വരും എന്നാണ് കാണുന്നത്. ഇതിൽ മദർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പം നിങ്ങൾ സാമ്പത്തികമായ കുറച്ച് കാര്യങ്ങൾക്കാണ് നിങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കുന്നതെങ്കിൽ, നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച്, അതായത് ഒരു ജോലി നഷ്ടപ്പെട്ടു പോയെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്ത്, അല്ലെങ്കിൽ അങ്ങനെ അല്ലാതെ ഏതെങ്കിലും ചീറ്റിങ്ങിലൂടെ നിങ്ങൾ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു പോയെങ്കിലോ, അതെല്ലാം തിരിച്ച് കിട്ടാനുള്ള വഴികൾ നിങ്ങളിലേക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ അത് ദൈവം കേട്ടിരിക്കുന്നു, അതിനുള്ള ഉത്തരവും നിങ്ങൾക്കുണ്ട്. അപ്പം എന്താണ് എന്ന് വ്യക്തമായിട്ട് നമുക്ക് നോക്കാം. The raccoon and സിക്കമോറാണ് curiosity. The lady bug and Sippy, the badger and ginkgo healing wounds. അതിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ. ഇത് ക്യൂരിയോസിറ്റിയാണ്. അപ്പം നിങ്ങളാദ്യം നിങ്ങൾ ചില കാര്യങ്ങൾ അലസമായി വിട്ടിട്ടുള്ള ചില കാര്യങ്ങൾ അതായിരിക്കണം നിങ്ങൾ ആദ്യം ഹീൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ആ ഫോക്കസ് ചെയ്യുന്ന കാര്യം ഒന്ന് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമല്ല നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ അത്യാവശ്യമുള്ള കാര്യം എന്താണോ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഏറ്റവും അത്യാവശ്യം, അത് കണ്ടുപിടിക്കുക, അതിൽ ഫോക്കസ് ചെയ്യുക, അതിൽ ക്യൂരിയസ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് വരുമ്പം നിങ്ങളെ ഓവറോൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരും. പിന്നെ ലേഡി ബഗ് ആൻഡ് സിപ്പി ആണ്. ഒരുപാട് സന്തോഷവും സമാധാനവും ഹാപ്പിനെസ്സും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗുഡ് ലക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ലേഡി ബഗ് ഹാപ്പിനെസ്സും ഗുഡ് ലക്കും ആണ്. അപ്പോൾ ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിലേക്ക് ഭാഗ്യം വന്നാൽ മാത്രമേ നമുക്ക് നമ്മളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. ചില സമയങ്ങൾ നമ്മൾ എന്ത് തന്നെ ചെയ്താലും നമുക്ക് അത് നെഗറ്റീവായി പോകും. എത്ര എഫേർട്ട് എടുത്താലും നെഗറ്റീവായി പോകും. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഗുഡ് ലക്കാണ്. വളരെ ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കുന്നൊരു സമയമായതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങളാദ്യം അത് മനസ്സിലാക്കുക. പിന്നെ ഹീലിംഗ് വൂൺസ് ആണ്. പാസ്റ്റിലുള്ള ആ വൂണ്ട് നിങ്ങൾ ഹീൽ ചെയ്യണം എന്ന് തന്നെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് മെസ്സേജ് ഉള്ളത്. നിങ്ങൾ ആരോടെങ്കിലും നിങ്ങൾക്ക് ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമാണത്. കാരണം നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചതാണ്. ഒരു നമ്മളുടെ ഭാഗത്തുനിന്ന് വലിയ തെറ്റൊന്നും ഇല്ലാതെ നമ്മളെ വേദനിപ്പിച്ച് നമ്മളെ ഇല്ലാതാക്കിയ മനുഷ്യരോട് എന്തായാലും എല്ലാവർക്കും ശരിക്കും ഒരു ദേഷ്യം തന്നെ ഉണ്ടാവും. നമ്മൾ എത്ര പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് പെട്ടെന്നൊന്നും പോകാൻ പോണില്ല, പക്ഷെ അത് പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു കാര്യം കഴിഞ്ഞ ജന്മങ്ങളിൽ തന്നെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. അത് നമ്മൾ ഹീൽ ചെയ്യാത്തത് കൊണ്ടാണ് അത് വീണ്ടും നമ്മളിലേക്ക് വന്നത്. അപ്പം അത് ഹീൽ ചെയ്യുക, അവരോട് മാപ്പ് കൊടുക്കുക, അവർക്ക് മാപ്പ് കൊടുക്കുക. പറ്റുമെങ്കിൽ ഒന്നുകിൽ ഓർക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തികൾ എന്തെങ്കിലും ഒരു സഹായവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സഹായം ചെയ്ത് അത് ഹീലാക്കുക എന്നുള്ളതാണ്. അവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം ഈ ഒരു വൂണ്ട് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് ഒരു ത്രീ ഓഫ് സോർട്സും പറയുന്നത്. നിങ്ങൾ വളരെയധികം ഹാർട്ട് ബ്രേക്കിലൂടെയാണ് കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഹീലാകുക, ആ സാഹചര്യത്തെ നിങ്ങൾ ഹീലാക്കി കൊടുക്കുക. ഇതിനേക്കാളും വലിയ ഹാപ്പിനെസ് നിങ്ങൾക്ക് ഗുഡ് ലക്കും വരാനുണ്ട്, അല്ലെങ്കിൽ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വൈരാഗ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ചില ആൾക്കാർക്ക് ഇതൊരു വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ, കാരണം ഇപ്പോൾ ഒരു സാമ്പത്തിക ബാധ്യത ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയി ജോലി ചെയ്ത് ഈ സാമ്പത്തിക ബാധ്യതയൊക്കെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതുണ്ട് എന്നുള്ളതാണ്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് അത്. നിങ്ങളിലേക്ക് ആ ഒരു ഓഫറുമായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഓഫർ നിങ്ങൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശരിക്കും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് തന്നെ വരുന്നുണ്ട്. ഈ നിങ്ങൾ എന്താണോ അനുഭവിച്ചത് ആ അനുഭവിച്ച കാര്യത്തിനുള്ളൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ശരിക്കും സന്തോഷിക്കാനുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ വളരെ പ്രകാശത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇരുട്ടിൽ നിന്ന് നിങ്ങൾ പ്രകാശത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ ഒരു പെയിൻ എന്ന് പറയുമ്പം ഇപ്പോൾ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ മുൻകൈ എടുത്തത് ഹീൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നന്മകൾ വരും എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഫൈനലായിട്ട് എന്താണ് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് ഡബിളാണ്. അപ്പം നിങ്ങളുടെ ഈ കെട്ടുപാടുകൾ നിങ്ങൾ ആൾറെഡി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ചില കാര്യങ്ങളാണ്. അത് നിങ്ങൾ റിലീസ് ചെയ്യുക. അപ്പോൾ അത് റിലീസ് ചെയ്താൽ അത് പെയിനാണ്, അത് പറയാൻ എളുപ്പമാണ്, പക്ഷെ പെട്ടെന്ന് നടക്കാത്ത കാര്യമാണ്. പക്ഷെ നിങ്ങൾ ശ്രമിക്കുക, അത് റിലീസ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്.
കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഡയറക്ഷൻ ഒന്ന് മാറ്റിവിടുക. നിങ്ങൾ ഇപ്പം എന്താണോ ചെയ്യുന്നത്, ഇപ്പം ഇതിൽ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഒരു ശരിക്കും അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കാക്കയുണ്ട്, ഇതിലൊരു മൂങ്ങയുണ്ട്, അറിയാലോ. അപ്പം ഇതൊക്കെ സ്പിരിറ്റ് ഗൈഡ്സ് ആണ്. അപ്പം നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം അവർ നിങ്ങളെ വഴി കാട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് ജസ്റ്റ് ഒന്ന് മാറി ചിന്തിച്ചാൽ മതി എന്ന് മാത്രമാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം മറ്റുള്ളവർ, അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് വഴി കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല. കാരണം അത്രയധികം പെയിനിലാണ്, ആ ഒരു വേദനയുടെ ഓർമ്മകളിലാണ് ഇപ്പോഴും നിങ്ങളുള്ളത് എന്നുള്ളതാണ്. ടു ഓഫ് പെൻറ്റാക്കിൾസ് ആണ്, ബാലൻസ് ആണ്. അപ്പോൾ ഈ ഒരു ഉടനെ തന്നെ ഇതിൽ ബാലൻസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ബാലൻസ് വരുന്നത്. ഏസ് ഓഫ് കപ്സ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളെ അങ്ങ് സ്നേഹിക്കുക. മറ്റുള്ള ഒരാൾ സ്നേഹിച്ചില്ലെങ്കിലോ അങ്ങനെയൊന്നും പരാതിയൊന്നും പറയാതെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യുക. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് ശരിക്കും ഒരു ഹാർട്ട് ബ്രേക്കാണ്, ഹൃദയത്തിൽ നിന്ന് രക്തം വരുന്ന ഒരവസ്ഥയാണ്. പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് അതിനെ ഹീൽ ചെയ്യണം. ഇത് ഹീലിങ്ങിൻ്റെ കാർഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉള്ള ഒരു മെസ്സേജ് എന്ന് പറയുമ്പം ഒരുപാട് പെയിനിലിരിക്കുന്ന ആൾക്കാർ ഹീൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു നന്മകൾ വരുള്ളൂ. കാരണം നമ്മൾ നമ്മളെ വേദനിപ്പിച്ച് നമുക്കൊരുപാട് നമ്മൾ നമ്മളെ തന്നെ ദ്രോഹിക്കുന്നു. ഒരുപാട് പെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ദ്രോഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ഉത്തരം അതാണ്. നിങ്ങൾ നിങ്ങളുടെ വേദനകൾ ഹീൽ ചെയ്താൽ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അത് നിങ്ങൾ കാണാൻ പറ്റും, അത് നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ്. ഇതാണ് ദൈവത്തിൻ്റെ ഉത്തരം. നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ ആ പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഉത്തരം ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കുക ഇതൊന്നും സ്ഥായിയല്ല, ഈ ഒരു ദുഃഖമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിപ്പോകും. പാസ്റ്റിൽ നമുക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെയും ഇപ്പോൾ നമുക്കത് വെറും ഒരു പ്രശ്നം, അത് വലിയ ഇൻറ്റൻസിറ്റി ഒന്നും ഇല്ല അതിന് നമുക്കിപ്പം അത് ആലോചിക്കുമ്പോൾ. അതുപോലെ ഈ കാര്യങ്ങൾ മാറിപ്പോകും. നമ്മളുടെ ഹൃദയത്തെ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക, നമ്മൾ സ്വയം ശിക്ഷിക്കാതിരിക്കുക. Thank you. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.